പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഉറക്കണീക്കുന്നത് ഇന്ന് നമ്മളെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. പക്ഷേ കിഴിശ്ശേരിക്കാരൻ അനസ് ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നത് ഇന്ന് ആരെ പറ്റിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവർ, ഏകദേശം 2 കൊല്ലത്തോളമായിട്ട് ഇയാൾ വിവിധ തരം തട്ടിപ്പുകൾ, ഇന്ത്യയിൽ നിയമവിരുദ്ധമായ പലവിധ ബിസിനസ്സുകളും അതുപോലെ ബിസിനസ്സിൻ്റെ പേരിൽ മണി ചെയിൻ തട്ടിപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇയാൾ ലക്ഷങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുടെ പൈസയാണ് ഇയാളുടെ ചാനലിൽ സബ്സ്ക്രൈബറായി എന്നൊരൊറ്റ കാരണം കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒത്തിരി സ്ത്രീകളാണുള്ളത്. ഒരുപാട് വീട്ടമ്മമാരുടെ പൈസയാണ് വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കാം, വെറുതെ കിടന്ന് പൈസ ഉണ്ടാക്കാം എന്നൊക്കെയുള്ള ഇയാളുടെ തമ്പനയിൽ കണ്ടിട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പലരും വളരെ സാധാരണക്കാരായ കൂലിപ്പണിക്കാരൊക്കെ ആയതുകൊണ്ട് അവർ പരാതിയുമായിട്ട് പോയിട്ടില്ല ഇതുവരെ എന്നുള്ളത് വളരെ ഖേദകരമാണ്. നാട്ടിലെ നിയമങ്ങളൊക്കെ ഇങ്ങനെയുള്ള സാധാരണക്കാരാണ് വലിയവരാണ് എന്നൊന്നും തടസ്സമില്ല. നമ്മൾ ഇങ്ങനെയുള്ള ക്രിമിനൽ കേസ് നമ്മുടെ പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പരാതി കൊടുക്കുന്നതോട് കൂടിയിട്ട് തീർന്നു. പിന്നെ അത് അന്വേഷിച്ച് FIR ഇട്ട് അത് കേസ് അന്വേഷിച്ച് ചാർജ് ഷീറ്റ് സമർപ്പിക്കേണ്ട ചുമതലയൊക്കെ പോലീസിൻ്റെയാണ്. അപ്പോൾ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ബന്ധപ്പെട്ട പലരും പരാതിയുമായിട്ട് മുൻപോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നതിന് പിന്നിൽ അവർ പറയുന്ന കാരണം ഇതിന് പിന്നാലെ നടക്കാൻ സമയമില്ല എന്നാണ്. നിങ്ങളതിന് പിന്നാലെ നടക്കൊന്നും വേണ്ട, അത് നടക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ പോലീസിനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പെട്ട് കഴിഞ്ഞാൽ മടിക്കാതെ പരാതിയുമായിട്ട് മുൻപോട്ട് വരണം. ഇപ്പോൾ ഈ അനസിൻ്റെ കാര്യം പറഞ്ഞത്, ഇയാൾ നമ്മുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് ഇയാൾ പ്രൊമോട്ട് ചെയ്തിരുന്ന Apex tokens, LRFX, traders Excel ഇതിലൊന്നും കാര്യമായിട്ട് ആളെ കിട്ടിയിട്ടില്ല. അതിന് ചെറിയൊരു വേഗതക്കുറവ് വന്നിട്ടുണ്ട്, സ്പ്രെഡ് ആവുന്നില്ല. അത് നമുക്കെല്ലാവർക്കും നമ്മുടെ ടീമിലുള്ള പലരുടെയും പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. എന്തായാലും അതിൽ നമുക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അനസ് ഈ മലയാളി തട്ടിപ്പുകാരെല്ലാം പ്രൊമോട്ട് ചെയ്തതിന് ശേഷം പുതുതായിട്ടൊരു തട്ടിപ്പുമായിട്ട് മുൻപോട്ട് വന്നിട്ടുണ്ട്. ഇറ്റലിക്കാരായ തട്ടിപ്പുകാരെ പ്രൊമോട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ഇന്ത്യയിൽ അലൗഡ് അല്ല, ഇതെല്ലാം ഇല്ലീഗലാണ്. ഇന്ത്യൻ അതോറിറ്റികളുടെ റെഗുലേറ്റിംഗ് ഇല്ലാത്ത ഒരുവിധ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളും ഇന്ത്യയിൽ അലൗഡ് അല്ല എന്നുള്ള ബേസിക് കാര്യം ഞാൻ മുൻപ് പറഞ്ഞിരുന്നത് പോലെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇയാൾ ഈ പ്രൊമോട്ട് ചെയ്യുന്നതെല്ലാം ഇന്ത്യയിൽ വിവിധ തരം നിയമങ്ങളുടെ ലംഘനമാണ്. അപ്പെക്സ് ടോക്കണിൻ്റെ എല്ലാം ഞാൻ പറഞ്ഞിരുന്നു. അപ്പെക്സ് ടോക്കണിൻ്റെ നാസർ എന്നായിട്ട് സംസാരിക്കാൻ വന്നിരുന്നു. ഞാൻ അങ്ങോട്ട് പോയതാണ്. അത് അദ്ദേഹം എൻ്റെ ശബ്ദം കേട്ടിട്ട് തിരിച്ചറിഞ്ഞു. എന്നിട്ട് എന്തൊക്കെയോ കഥാപ്രസംഗം നടത്തി. ഈ ബിനാൻസ് അതിൻ്റെ കുറേ മഹിമകൾ പറഞ്ഞു എക്സ്ചേഞ്ചിൻ്റെ. എന്നിട്ട് അതിൽ ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന കമ്പനിയാണ് ഈ അപ്പെക്സ് ടോക്കൺ. അപ്പോൾ അതിൻ്റെ CEO ആണ് അഭിജിത്ത് നാസർ. അദ്ദേഹം അഭിജിത്ത് മാണി, അദ്ദേഹം വളരെ മഹാനായ വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കരഞ്ഞിട്ട് ഒറ്റയടിക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി തരുമെന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് ബ്ലോക്ക് ചെയ്തിട്ട് ഓടി. പണ്ടാരോ മലപ്പുറത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ജാഥ വിളിച്ചിട്ട് പ്രകടനം നടത്തിയിട്ട് പോലീസ് അടി തുടങ്ങിയപ്പോൾ പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ മണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി തരുമെന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് മണ്ടിപ്പോയി. അതുകൂടാതെ ഇവരുടെ ഒരു പ്രൊമോട്ടർ എന്നെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടൊക്കെ സംസാരിച്ചു. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറയാൻ വേണ്ടിയിട്ട് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ആരോപണങ്ങൾ അയാൾക്കൊരു വോയിസ് ആയിട്ടും അയച്ചു കൊടുത്തു, ഒരു വോയിസ് നോട്ടായിട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം എന്നോട് ഇത് ഞങ്ങളുടെ കമ്മിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ഇതിനെല്ലാം മറുപടി ഞാൻ വൈകുന്നേരത്ത് തരുമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ വൈകുന്നേരം നോക്കിയപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ കഥ പ്രിയപ്പെട്ടവരെ. എന്തായാലും ഈ അനസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അനസ് വീണ്ടും ഒരു ഇറ്റലിക്കാരുടെ തട്ടിപ്പ് പ്രൊമോട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല, തട്ടിപ്പാണ്. നിയോൺ ക്ലബ്ബ് തട്ടിപ്പാണ്. ലേറ്റസ്റ്റ് ആയിട്ട് അനസ് ഒരു പുതിയ റൈഡ് BNB എന്ന് പറഞ്ഞിട്ട് പുതിയൊരു തട്ടിപ്പായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും ചെയ്യണ്ട, നമ്മൾ 270 രൂപ കൊടുത്തിട്ട് പിന്നെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പൈസ കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഒരു പയ്യൻ, തൃശ്ശൂർക്കാരനായ ഒരു പയ്യനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ശരിക്ക് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇത് കേൾക്കുന്ന ഏത് ആൾക്കും മനസ്സിലാവും ഇത് മണി ചെയിൻ തട്ടിപ്പാണ് എന്നുള്ളത്. ഇത് തന്നെയല്ലേ മണി ചെയിൻ തട്ടിപ്പ്. അതായത് നിങ്ങളൊന്നും ചെയ്യേണ്ട, അടിയിൽ ചേരുന്ന ആളുകളുടെ പൈസ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ അത് ഏത് പ്ലാറ്റ്ഫോമിലായി കഴിഞ്ഞാലും മണി ചെയിൻ തട്ടിപ്പാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ അവസാനം പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. നഗ്നമായ ലംഘനം, ഇന്ത്യയിൽ നിലവിലുള്ള നിയമങ്ങളുടെ നഗ്നമായ ലംഘനം, അതിൻ്റെ നേരെ കൊഞ്ഞനം കുത്തുന്ന പരിപാടിയാണ് ഇയാൾ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊന്ന് അവസാനിപ്പിക്കേണ്ടത് വളരെ ആവശ്യമാണ്, അത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അതിൻ്റെ ആദ്യ പടിയിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞിരുന്നത് പോലെ നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ അനസിൻ്റെ തട്ടിപ്പ് കേരളക്കരയിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആദ്യ പടിയായിട്ട് ഇദ്ദേഹത്തിനെതിരെയുള്ള വളരെ വിപുലമായൊരു പരാതി ഞങ്ങൾ എഴുതി തയ്യാറാക്കിയിരുന്നു. ഇദ്ദേഹം നടത്തുന്ന നിയമലംഘനങ്ങളുടെ എല്ലാം വളരെ വിപുലമായൊരു പരാതി അത് ഞങ്ങൾ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ ഉള്ള താമസക്കാരനാണ്. അതുകൂടാതെ കൊണ്ടോട്ടി DYSPക്ക് കൊടുത്തിട്ടുണ്ട്, മലപ്പുറം SPക്ക് കൊടുത്തിട്ടുണ്ട്, കേരള DGPക്ക് കൊടുത്തിട്ടുണ്ട്, കേരള മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, ഇവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ കേരള DGP police, Kerala DGP അദ്ദേഹം ഇത് കംപ്ലൈൻറ്റ് മോണിറ്ററിംഗ് സെല്ലിലേക്ക് നിങ്ങളുടെ പരാതി കൈമാറിയിട്ടുണ്ട് എന്ന് റിപ്ലൈ തന്നിട്ടുണ്ട്. നിങ്ങൾ മാസമായിട്ടാണ് പരാതി കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഇദ്ദേഹം ഇങ്ങനെയുള്ള ഇദ്ദേഹത്തിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് സാധാരണക്കാരുടെ പൈസ നഷ്ടപ്പെടാൻ കാരണമാവും. ഇദ്ദേഹത്തിനെ നിയമം പിടിച്ച് കെട്ടുക തന്നെ വേണം. കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു യൂട്യൂബർ കേരളത്തിലുണ്ടോ എന്ന് പോലും സംശയമാണ്. 251K അങ്ങനെ എന്തോ ഇയാളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്. അവരെല്ലാം വഞ്ചിച്ചിരിക്കുകയാണ് ഇയാൾ. അങ്ങനെയുള്ള തട്ടിപ്പുകൾ, പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് തട്ടിപ്പും പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ഇയാൾ അധപ്പതിച്ചിരിക്കുകയാണ്. അത്ര കണ്ട് മനസാക്ഷി ഇല്ലാത്ത ഒരാളായിട്ട് ഇയാൾ തരം താന്നിരിക്കുകയാണ്. അപ്പോൾ ഇയാളെ പിടിച്ചു കെട്ടേണ്ടത് ഒരു നമ്മുടെ സമൂഹത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യാവശ്യമാണ്. ഇതിന് പിന്നിലൊക്കെ ആരോ കാര്യമായിട്ട് ഗൂഢ ശക്തികളുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകർത്തോളാം എന്ന് പറഞ്ഞ് അഡ്വാൻസ് വാങ്ങിച്ചിരിക്കുന്നത് പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഉള്ളത്. നമുക്കറിയുന്നത് പോലെ ഈ ഇല്ലീഗൽ ഡെപ്പോസിറ്റും അതുപോലെ തന്നെ മണി ചെയിനുകളൊക്കെ വ്യാപകമായി പ്രചരിക്കുക എന്നുള്ളത് ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ മരണമണിയാണ്. എത്രയോ ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇങ്ങനെ സമ്പദ് വ്യവസ്ഥ തന്നെയും തകർന്നു പോയിട്ടുണ്ട് ഇങ്ങനെ മണി ചെയിൻ തട്ടിപ്പുകളൊക്കെ പ്രചരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ മണി ചെയിൻ തട്ടിപ്പുകൾ മാത്രം പ്രചരിപ്പിക്കുക എന്നുള്ളത് ഒരു വസ്ത്രമാക്കി എടുത്തിട്ടുള്ള ഇയാൾക്ക് ആരിൽ നിന്നൊക്കെയോ ഇതിന് അച്ചാരം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെയും ഇയാളുടെ പിന്നിൽ ആരാണ് എന്നുള്ളതൊക്കെയും അന്വേഷണത്തിൽ വരേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. പോലീസ് എന്ത് നടപടിയാണ് എടുക്കുക എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇല്ല എങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് പോകും. പ്രിയപ്പെട്ടവരെ, പലരും എന്നോട് ഈ പ്രൊജക്റ്റ് എങ്ങനെയുണ്ട്, ആ പ്രൊജക്റ്റ് എങ്ങനെയുണ്ട്, ഈ കറൻസി എങ്ങനെയുണ്ട്, ഈ ക്രിപ്റ്റോ കറൻസി എങ്ങനെയുണ്ട്, ആ ടോക്കൺ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റായിട്ടും മെസ്സേജായിട്ടും ഒക്കെ ഇടാറുണ്ട്.
ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അനസ് പ്രൊമോട്ട് ചെയ്തതാണെങ്കിൽ തട്ടിപ്പായിരിക്കും. കാരണം ഇയാൾ പൈസയ്ക്ക് വേണ്ടി ഇയാളുടെ അടുത്ത് വരുന്നത് ഇങ്ങനെയുള്ള ക്രിമിനൽ സംഘങ്ങളാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു തട്ടിക്കൂട്ട് വെബ്സൈറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇയാൾക്ക് പൈസ കൊടുത്തിട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് ലക്ഷങ്ങളും കോടികളൊക്കെ ഉണ്ടാക്കിയിട്ട് മുങ്ങാനിരിക്കുന്നവരാണ് ഇയാളുടെ അടുത്ത് വരുന്നത്. ഇയാൾ പ്രൊമോട്ട് ചെയ്തതാണ്. ഇയാൾ അത്രയും ക്രെഡിബിലിറ്റി ഇല്ലാത്ത ചീപ്പായ ഒരു മനുഷ്യനാണ്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തും വെളുപ്പിച്ചു കൊടുക്കുന്ന, ആരെയും പറ്റിക്കാൻ കൂട്ടു നിൽക്കുന്ന അത്ര മനസാക്ഷി ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് ഇയാളുടെ ചാനലിൽ വന്ന പ്രൊജക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതിലാണ് നിങ്ങൾ പൈസ കൊണ്ട് ഇട്ടിട്ടുള്ളതെങ്കിൽ അത് തട്ടിപ്പായിരിക്കും. നിങ്ങളെ പൈസ പോയത് കൂടാതെ നിങ്ങൾ ആരെയും അതിൽ ചേർക്കാതിരിക്കുക. നിങ്ങളുടെ പൈസ പോയെങ്കിൽ അത് പോയി എന്ന് കരുതിയിട്ട് ഇരുന്നാൽ മതി. ഇത് പൊട്ടുമ്പോൾ നിങ്ങൾ ആളെ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളത് പോലെ ഈ ക്രിപ്റ്റോ കറൻസി ഒന്നും ഇന്ത്യയിൽ റെഗുലേറ്റഡ് അല്ല. നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് സ്റ്റേക്ക് ചെയ്യണമെങ്കിൽ അതായത് ട്രസ്റ്റഡ് ആയിട്ടുള്ള എക്സ്ചേഞ്ചുകളിൽ നിങ്ങൾക്ക് സ്റ്റേക്ക് ചെയ്യാം. അല്ലാതെ ഇങ്ങനെയുള്ള തട്ടിപ്പ് കമ്പനികൾ കൊണ്ട് അവരുടെ വെബ്സൈറ്റുകൾ സ്റ്റേക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അത് വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യാനുള്ള പരിപാടിയായിരിക്കും എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും ബെറ്റർ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ട്രസ്റ്റഡ് എക്സ്ചേഞ്ചൊക്കെ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ ട്രേഡും ഇൻവെസ്റ്റൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതിനൊന്നും സാധിക്കാത്തവർക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡും അതുപോലെ ഇൻവെസ്റ്റും ചെയ്യാം. ഇനി ഇതിലും സാധിക്കാത്തവർക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലൊക്കെ നിങ്ങൾ എടുക്കുന്ന റിസ്കിൻ്റെ 100-ലൊരു അംശം മാത്രം മതി മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിട്ടേൺ തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ പൈസ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന് ഇതൊരു ബേസിക് കാര്യമാണ്. ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇങ്ങനെ കാര്യം അറിഞ്ഞാൽ തന്നെ ഈ പ്രൊജക്റ്റ് എങ്ങനെയുണ്ട്, ആ പ്രൊജക്റ്റ് എങ്ങനെയുണ്ട് എന്നൊന്നും ചോദിച്ചു വരേണ്ട ആവശ്യമേ ഇല്ല. തട്ടിപ്പാണ്. ഇന്ത്യയിൽ നിലവിൽ ഒരു മ്യൂച്വൽ ഫണ്ട് ഹൗസുകളും ക്രിപ്റ്റോ കറൻസിയോ ഫോറക്സോ ട്രേഡ് ചെയ്തിട്ട് ലാഭം കൊടുക്കുന്നില്ല. ഇന്ത്യയിലെ മാർക്കറ്റ് അല്ലെങ്കിൽ വിദേശത്തുള്ള ഏതെങ്കിലും മാർക്കറ്റിൽ നടക്കുന്ന ഷെയറുകൾ, കമ്പനികളുടെ ഷെയറുകൾ മാത്രം ട്രേഡ് ചെയ്തിട്ട് ഇന്ത്യയിൽ നിലവിൽ മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ പ്രോഫിറ്റ് എല്ലാം വിതരണം ചെയ്യുന്നുള്ളൂ. ഒരുപക്ഷെ വന്നേക്കാം, ഒരുപക്ഷെ കാലം മുൻപോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള ക്രിപ്റ്റോ കറൻസിയിലും അതുപോലെ തന്നെ ഫോറക്സിലൊക്കെ ട്രേഡ് ചെയ്തിട്ട് ലാഭം വിതരണം ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് ഹൗസുകളും വന്നേക്കാം. പക്ഷേ ഒരു ഇൻഡിവിജ്വൽ ആയിട്ടൊരാളോ അല്ലെങ്കിൽ ഒരു കമ്പനിയോ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്രിപ്റ്റോയിലോ ഫോറക്സിലോ ട്രേഡ് ചെയ്തിട്ട് ലാഭം തരാമെന്ന് പറഞ്ഞിട്ട് ആര് വാങ്ങിച്ചു കഴിഞ്ഞാലും അത് നിയമത്തിലെ ലംഘനമാണ് എന്നുള്ള പ്രൈമറി കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം പ്രിയപ്പെട്ടവർ. നമ്മുടെ ഹാർഡ് ഏൺ മണി ഇങ്ങനെയുള്ള തട്ടിപ്പുകാർക്ക് കൊണ്ട് കൊടുക്കാനുള്ളതല്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു സെക്കൻഡറി ഇൻകം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാൻ നോക്കുക. അത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലാണെങ്കിലും ഈ ഫോറക്സ് ക്രിപ്റ്റോ കറൻസിയിലാണെങ്കിലും. ഇനി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ തടസ്സമുണ്ട്, ഇത് കുറച്ച് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒന്നും മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രിയപ്പെട്ടവരെ, അതായിരിക്കും ഒന്നും കൂടെ നന്നായിരിക്കും. എന്തായാലും ഈ അനസിൻ്റെ തട്ടിപ്പിൻ്റെ മറ്റ് വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം.